എൺപത്തിയേഴാം പിറന്നാൾ സാന്താമാർത്ത ഡിസ്പെൻസറിയിലെ കുട്ടികൾക്കും കുടുംബങ്ങൾക്കുമൊപ്പം ആഘോഷിച്ച് ഫ്രാൻസിസ് പാപ്പ. ദൈവപുത്രനായ യേശു മനുഷ്യരുടെ ഇടയിലേക്ക് അവതരിച്ചതിന്റെ ഓർമ്മ അനുസ്മരിപ്പിക്കുന്ന ക്രിസ്മസ് ദിനത്തിനായി പ്രാർത്ഥനയോടെ ഒരുങ്ങണമെന്ന് പിറന്നാൾ ആഘോഷവേളയിൽ പാപ്പ ഉദ്ബോധിപ്പിച്ചു. ഡിസംബർ പതിനേഴിനാണ് പാപ്പ തന്റെ എൺപത്തിയേഴാം പിറന്നാൾ ആഘോഷിച്ചത്. തൊണ്ണൂറ് വർഷമായി ആതുര സേവനം നൽകുന്ന സാന്താമാർത്ത ഡിസ്പെൻസറിയിലെ കുട്ടികൾക്കും കുടുംബങ്ങൾക്കുമൊപ്പമായിരുന്നു പാപ്പയുടെ പിറന്നാൾ ആഘോഷം. സാന്താമാർത്ത ഡിസ്പെൻസറിയിലെ അന്തേവാസികളാണ് പാപ്പയുടെ ബർത്ത്ഡേ കേക്ക് ഒരുക്കിയത്. അന്നേ ദിവസം പിറന്നാൾ ആശംസകളുടെ പ്രവാഹമായിരുന്നു പാപ്പയ്ക്ക്. സാന്താമാർത്ത ഡിസ്പെൻസറിയിലെ കുട്ടികൾക്കൊപ്പം ഇരുന്നാണ് പാപ്പ അവർ സമ്മാനിച്ച ബർത്ത്ഡേ കേക്ക് മുറിച്ചത്. ഹാപ്പി ബർത്ത്ഡേ ഗാനം പാടി പാപ്പയ്ക്ക് പിറന്നാൾ ആശംസകൾ നേരുന്ന കുട്ടികളുടെ ദൃശ്യങ്ങൾ ഏറെ മാധ്യമശ്രദ്ധ നേടിയിരുന്നു. ക്രിസ്മസ് ദിനത്തിനായി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഏറെ ഒരുക്കത്തോടും പ്രാർത്ഥനയോടും കൂടി വേണം യേശുവിന്റെ ജന്മദിനം ആഘോഷിക്കാനെന്ന് പാപ്പ ഉത്ബോധിപ്പിച്ചു. പോൾ ആറാമൻ ഹാളിൽ നടന്ന പിറന്നാൾ ആഘോഷവേളയിൽ പാപ്പ ക്രിസ്മസ് ആശംസകളും നേർന്നു. International desk, Shekinah news.